4 മാസമായി ശമ്പളം പോലും ലഭിക്കാതെ പ്രതിസന്ധിയിലാണ് ഇടുക്കി പീരുമേട് പോപ്സ് തേയിലത്തോട്ടത്തിലെ തൊഴിലാളികൾ. ഏതു സമയവും തോട്ടം അടച്ചുപൂട്ടുമെന്ന ആശങ്കയിലാണ് 1500-ഓളം തൊഴിലാളികൾ കഴിയുന്നത്.
ഇടുക്കിയിലെ വണ്ടിപ്പെരിയാർ, പീരുമേട് പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ തേയിലത്തോട്ടമാണ് പോപ്സ് ഗ്രൂപ്പിന്റേത്. ഇവിടുത്തെ 1500-ഓളം തൊഴിലാളികളാണ് 4 മാസത്തെ ശമ്പളത്തിനായി കാത്തിരിക്കുന്നത്. ഈ മേഖലയിലെ വൻകിട തേയിലത്തോട്ടങ്ങളിലെല്ലാം പോപ്സ് ഗ്രൂപ്പിന്റേതാണ്. അതുകൊണ്ട് തന്നെ തോട്ടം മേഖലയാകെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നു. തൊഴിലാളി യൂണിയനുമായി നടത്തിയ ചർച്ചയിൽ ഒരു മാസ ശമ്പളം ഏപ്രിൽ 15-ന് മുൻപായി കൊടുക്കാമെന്ന് തോട്ടം ഉടമ ഉറപ്പു നൽകി. എന്നാൽ തൊഴിലാളികളുടെ അക്കൗണ്ടുകളിൽ 15 ദിവസത്തെ ശമ്പളമാണ് എത്തിയത്. ഇതോടെ തൊഴിലാളികളുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു.
ഇവിടുത്തെ അവസ്ഥ 5 മാസമായി ശമ്പളം കൊടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്കാരെല്ലാം വെളിയിലാണ് പണിക്ക് പോകുന്നത്. എസ്റ്റേറ്റിൽ മൊത്തം കൊളുന്ത് മൊത്തം വളർന്ന് ഒത്തിരി വളർന്ന് കിടക്കുക. എല്ലാ കാട്ടിലും കൊളുന്തുണ്ട്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗം ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ വെളിയിൽ പണിക്ക് പോവുക.
മാനേജ്മെന്റ് എന്നാ പറയുന്നത്?
മാനേജ്മെൻറ്റ് പറയുന്നത് ഇന്ന് മിനിഞ്ഞാന്ന് ഒരു ചർച്ച ഉണ്ടായിരുന്നു, അതിലെല്ലാം അടച്ച് പിരിഞ്ഞ് പോയി എന്ന് പറഞ്ഞ് അതുമാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ.
പോപ്സ് ഗ്രൂപ്പിന്റെ മഞ്ചുമല, ഗ്രാമ്പി, തേങ്ങാക്കല്ല് എന്നീ ഫാക്ടറികൾ അടച്ചിട്ടിരിക്കുകയാണ്. നിത്യച്ചെലവിനായി പോലും തൊഴിലാളികൾ ഏറെ ബുദ്ധിമുട്ടുന്നു. ആഴ്ചയിൽ ലഭിക്കുന്ന ചെലവ് കാശ് 300 രൂപയാണ്. ഇതുകൊണ്ട് വേണം നാലും അഞ്ചും അംഗങ്ങളുള്ള കുടുംബം കഴിയാൻ. തോട്ടം അടച്ചുപൂട്ടുമെന്ന സൂചന കൂടി വന്നതോടെ കടുത്ത ആശങ്കയിലാണ് തൊഴിലാളികൾ. IDUKKIVISION NEWS, Peermade.